നമസ്കാരം, zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തെ രേവതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. രേവതി നക്ഷത്രം എന്ന് പറയുമ്പോൾ മീനക്കൂറാണ്. മീനക്കൂറിൽ മീനത്തിൻ്റെ ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന വ്യാഴം രക്ഷാസ്ഥാനത്ത് നിൽക്കുന്ന കാരണം സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും നല്ല രീതിയിലുള്ള അഭിവൃദ്ധി, ഉയർച്ച ഉണ്ടാകാൻ യോഗമുള്ള, സാമ്പത്തികമായി നല്ല നേട്ടങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുള്ളൊരു മാസമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കർമാധിപതിയായിരിക്കുന്ന വ്യാഴം രക്ഷാസ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയും ലഗ്നാധിപത്യം വഹിച്ചു നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയും ഉള്ളത് കൊണ്ട് എന്ത് പ്രവൃത്തി ചെയ്താലും ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ചും ചൊവ്വ സർവാഭിഷ്ട സ്ഥാനത്താണ്, അതായത് ഭാഗ്യാധിപതി സർവാഭിഷ്ട സ്ഥാനത്ത് ലാഭസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ വരുമാനം വർദ്ധിക്കാൻ യോഗമുള്ള സമയമാണ്. അതിനോടൊപ്പം തന്നെ ചെലവും വർദ്ധിക്കാൻ യോഗമുണ്ട്. പന്ത്രണ്ടാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. രണവാൻ എന്ന് പറയുന്നൊരു ദോഷം ഉണ്ടെങ്കിൽ പോലും സാമ്പത്തിക വർധനവിന് തന്നെയാണ് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുള്ളത്. കർമാധിപതി രക്ഷാസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നല്ല തൊഴിൽ കിട്ടാനും, തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ നേതൃസ്ഥാനാധിപത്യം കിട്ടാനും, ബിസിനസ്സുകാരെ സംബന്ധിച്ച് അതുപോലെ തന്നെ ടെക്നിക്കലായിട്ടുള്ള മേഖല, എഞ്ചിനീയറിംഗ് പോലുള്ള തൊഴിലെടുക്കുന്നവർക്ക്, അധ്യാപകർക്ക്, നേഴ്സിംഗ് പോലെയുള്ള തൊഴിലെടുക്കുന്നവർക്ക്, ഇങ്ങനെ എല്ലാ മേഖലയിൽ തൊഴിലെടുക്കുന്നവർക്കും സാമ്പത്തികമായിരിക്കുന്ന വളരെ നല്ല ഉന്നതിക്ക് യോഗമുണ്ട്. അതുപോലെ തന്നെ കലാപരമായിരിക്കുന്ന മേഖലയെ പ്രവൃത്തിയെടുക്കുന്നവർക്കും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്ന സമയമാണ്. ഈ വരുന്ന പതിനാലാം തീയതി സൂര്യൻ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് മാറും. അപ്പോൾ സൂര്യൻ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് മാറുമ്പോൾ ശത്രു സ്ഥാനാധിപതിയായിരിക്കുന്ന സൂര്യനാണ് പന്ത്രണ്ടാം ഭാവത്തിലേക്ക് മാറുന്നത്. പന്ത്രണ്ടാം തീയതി അല്ല പതിനാലാം തീയതി പതിനാലാം തീയതിക്ക് ശേഷം അനാവശ്യമായിട്ടുള്ള ചെലവ് വർദ്ധിക്കാനും അനാവശ്യമായിട്ടുള്ള യാത്രകൾ വേണ്ടി വരാനും യാത്രകൾ കൊണ്ട് ശാരീരികമായിട്ടുള്ള ക്ഷീണം അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ശിവപ്രീതി വരുത്താനായിട്ട് ശിവക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാൻ അനാവശ്യമായിട്ടുള്ള യാത്രകൾ കൊണ്ട് ചെലവ് വർദ്ധിക്കാൻ യോഗമുള്ളത് കാരണം യാത്രകൾ പരമാവധി കുറയ്ക്കാനായിട്ട് നോക്കുക. ശാരീരികമായിട്ടുള്ള ക്ഷീണം അനുഭവപ്പെടാനുള്ള സാധ്യതയും ഈ സമയത്ത് കുറച്ച് കൂടുതലാണ്. കാരണം ലഗ്നത്തിൽ അമൃതവർഷഖണ്ഡകാരകനായിരിക്കുന്ന രാഹുവാണ് നിൽക്കുന്നത്. അപ്പോൾ സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ടെൻഷൻ അനുഭവപ്പെടാനുള്ളൊരു സാധ്യത, ഇടയ്ക്ക് തലവേദന ഉണ്ടാകാനുള്ളൊരു സാധ്യത, ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെയാണ് നിവർത്തി സ്ഥാനത്ത് ഘടകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്ന കാരണം കൊണ്ട് എന്ത് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോഴും ആദ്യം പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ളൊരു തടസ്സം വന്നു പെടുകയും അതിനുശേഷമാണ് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനിട വരിക എന്ന് പറയുന്നൊരവസ്ഥയാണുള്ളത്. അപ്പോൾ അത് കാരണം കൊണ്ട് നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതു പൂജ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസത്തിന് ഏറ്റവും അനുകൂലമായിരിക്കുന്ന സമയമാണ്. കാരണം സർവാഭിഷ സ്ഥാനത്ത് ബുദ്ധികാരകനായിരിക്കുന്ന ബുധൻ നിൽക്കുന്നു. രണ്ടാം ഭാവാധിപതി സർവാഭിഷ സ്ഥാനത്താണ്. രണ്ടാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴമാണ് നിൽക്കുന്നത്. അപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ ഏകാഗ്രത പോലെയുള്ള കാര്യങ്ങളും പഠനത്തിൽ നല്ല മികവുണ്ടാകാനും നല്ല പ്രകടനം പരീക്ഷയിലൊക്കെ കാഴ്ചവെക്കാനും സാധിക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഈ മാസം വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് എന്തായാലും യോഗമുണ്ടെങ്കിലും ഏഴശനി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏഴശനിയുടേതായിരിക്കുന്ന ദോഷം, ശനിദോഷത്തിനുള്ള പരിഹാരം നന്നായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. അപ്പോൾ ഇങ്ങനെയുള്ള വഴിപാട് കാര്യങ്ങൾ, അനാവശ്യ ചെലവ് കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക മുതലായിട്ടുള്ള കാര്യങ്ങൾ കൂടി ശ്രദ്ധ കൊടുത്താൽ മാത്രമേ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ പരിപൂർണമായിട്ട് അനുഭവിക്കാനായിട്ട് യോഗം കാണുന്നുള്ളൂ. എന്തായാലും ജാതകവശാൽ സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾക്ക് തന്നെയാണ് യോഗം കാണുന്നത്. വരുമാനത്തിൽ വർധനവുണ്ടാകാനും ചെലവിൽ കുറവ് വരാനും അല്ലെ ചെലവ് നിയന്ത്രിക്കാനും സാധിക്കുന്നൊരു സമയം തന്നെയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ പത്ത് രൂപ മിച്ചം വയ്ക്കാനായിട്ട് സാധിക്കുന്നൊരു മാസമായിട്ട് വേണം കാണാനായിട്ട്. നല്ല രീതിയിൽ സംസാരിക്കാനും സംസാരം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാനും മറ്റുള്ളവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും സാധിക്കുന്നൊരു മാസമാണ്. അത് കാരണം കൊണ്ട് നമ്മളുടെ ഉപദേശങ്ങൾക്ക് മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചേരാനായിട്ട് യോഗമുണ്ട്. സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. കുടുംബസുഖം അനുഭവിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. ഭവന സംബന്ധമായിട്ടുള്ള സന്തോഷം അനുഭവപ്പെടും. ഭാര്യയ്ക്ക് ചില്ലറ രോഗാവസ്ഥ കാര്യങ്ങളുണ്ടാകുകയോ പരസ്പരം ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുകയോ ചെയ്യാനുള്ള സാധ്യതയുണ്ടെങ്കിലും പൊതുവെ അനുകൂലമായിട്ടുള്ള അവസ്ഥയാണ് കാണുന്നത്. നന്നായിട്ട് പ്രാർത്ഥിക്കൂ, നല്ല വഴിപാട് കാര്യങ്ങളൊക്കെ ചെയ്യൂ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.